Welcome back to Usual Psycho. Degree പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാംഗ്ലൂരിലേക്ക് വെച്ചു പിടിച്ചു. ബാംഗ്ലൂർ ഡേയ്സ് പടമൊക്കെ ഇറങ്ങി അതൊക്കെ തലയ്ക്ക് പിടിച്ച് ആ ഒരു സോക്കറ്റിന്റെ പുറത്ത് ബാംഗ്ലൂരിലേക്ക് പോകുന്നു. വൃത്തിക്ക് പി ജി പഠനം പൂർത്തീകരിക്കുന്നു. എന്തായാലും തോറ്റ് തൊപ്പിയിട്ടത് കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്ന് രണ്ട് വർഷം വീട്ടിൽ കുത്തിയിരിക്കുന്നു. അതിനുശേഷം വീണ്ടും ബാംഗ്ലൂരു ബാംഗ്ലൂരുവിൽ ജോലിക്കായിട്ടാണ് പോയത്. പക്ഷെ ഇത്തവണ ബാംഗ്ലൂരിൽ ചെന്നപ്പോഴത്തേക്ക് ഉം, ആദ്യമൊക്കെ പഠിക്കാനൊക്കെ ചെന്ന സമയത്ത് ഒന്നുകിൽ കൂട്ടുകാരുടെ ബൈക്കില് ഇല്ലെങ്കിൽ ബസ്സിൽ തൂങ്ങിക്കിടന്നൊക്കെയാണ് കോളേജിൽ പൊക്കോണ്ടിരുന്നത്. ഉം, ഇത്തവണ ഈ ജോലിക്കായിട്ട് ചെന്നപ്പോഴത്തേക്ക് ബൗൺസ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഞാൻ ശ്രദ്ധിച്ചു. ഉം, അതായത് നമുക്ക് വണ്ടി, ബൈക്ക്, സ്കൂട്ടറൊക്കെ നമുക്ക് റെന്റിനെടുത്തിട്ട് പോകാം. വലിയ പൈസയൊന്നും ഇല്ലായിരുന്നു. സോ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബാംഗ്ലൂരിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ആപ്പിൽ ഒന്ന് ബൗൺസ്, പിന്നൊന്ന് നമ്മുടെ സ്വന്തം സൊമാറ്റോ. അപ്പൊ ബൗൺസ് എന്ന് പറയുന്ന ആപ്പ് സൂപ്പർ ആയിരുന്നു കേട്ടോ, സൂപ്പർ സാധനമായിരുന്നു. ബൗൺസ് ആദ്യമേ വരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ റാപ്പിഡോ എന്ന് പറയുന്ന ഒരു ആപ്പ് വരുന്നു. റാപ്പിഡോ നമ്മൾ ഈ ഊബർ പോലെയാണ്, നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈക്കും കൊണ്ടൊരു ചേട്ടൻ വരും, നമ്മളെ പിക്ക് ചെയ്യും, നമ്മളെ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. പക്ഷേ മറ്റേ നമ്മുടെ ബൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ അടുത്ത് നമ്മുടെ ലൊക്കേഷനിൽ തന്നെ ബൈക്ക് കാണും, സ്കൂട്ടർ കാണും ഈ ബൗൺസിന്റെ. നമ്മൾ അവിടെ പോയി ആപ്പ് വഴി ഈ വണ്ടി ലോക്ക് ചെയ്യുക, എടുത്തിട്ട് പോവുക. എന്നിട്ട് എവിടെയാണോ വെക്കുന്നത് അവിടെ ചെന്നിട്ട് വെച്ചിട്ട് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവും നമ്മൾ പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക്. സോ അങ്ങനെ ഒരു പരിപാടിയായിരുന്നു ഈ ബൗൺസ് എന്ന് പറയുന്നത്. സംഗതി എന്തായിരുന്നു കൊള്ളായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ഒരുപാട് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കോളേജിൽ പോകാനും ചുമ്മാ ബാംഗ്ലൂർ കറങ്ങാനും ഒക്കെ ആയിട്ട്. പക്ഷേ ഇത് എനിക്കൊന്ന് ബാംഗ്ലൂർ മാത്രമല്ല, ഇത് ചെന്നൈയിലും ഹൈദരാബാദിലും ഡൽഹിയിലും ഒരു ഒട്ടുമിക്ക എല്ലാ മെട്രോ സിറ്റിയിലും ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ ഇനി ബാക്കിയുള്ള സിറ്റീസിൽ ഇപ്പോഴും ബൗൺസ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബാംഗ്ലൂരിൽ ഇപ്പൊ ആ ഒരു സാധനം ഇല്ല. പരിപാടി അങ്ങ് നിർത്തി. നിർത്താനുള്ള മെയിൻ കാരണം ഈ വണ്ടി എടുത്തോണ്ട് പോയിട്ട് വണ്ടിക്കകത്തിരിക്കുന്ന ഹെൽമെറ്റ് അടിച്ചോണ്ട് പോവുക, അതുപോലെ തന്നെ വണ്ടിയുടെ എഞ്ചിൻ ഊരി വെക്കുക, ഇങ്ങനെയുള്ള കുറെ പണികൾ ഈ ബൗൺസ് കമ്പനി, അതായത് ബൗൺസ് വണ്ടി ഇറക്കിയ കമ്പനി, ഈ ഒരു ആപ്പ് ഇറക്കിയ കമ്പനി നേരിടേണ്ടതായിട്ട് വന്നു. നല്ല രീതിയിൽ നഷ്ടങ്ങളൊക്കെ അവർക്ക് സംഭവിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പരിപാടി അവരങ്ങ് നിർത്തി. അപ്പോ ഈ സംഗതി ഞാനിവിടെ പറയാൻ കാരണം, നമ്മുടെ സ്വന്തം kochi യിൽ, കേരളത്തിന്റെ സ്വന്തം മെട്രോ സിറ്റി ആയിട്ടുള്ള kochi യിൽ ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ള ഒരു പരിപാടി വരാൻ പോവുകയാണ്. ഒരു ആപ്പ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. സംഗതി എന്താണ് എന്നതാ ഈ ന്യൂസിനകത്തൂടെ നിങ്ങൾ അങ്ങ് അറിഞ്ഞു.
Kochi നഗരത്തിൽ കീശ കാലിയാകാതെ ചുറ്റിക്കറങ്ങാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഇനി നമുക്ക് വാടകയ്ക്ക് കിട്ടും. സിക്കോ മൊബിലിറ്റി എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് പുതിയ ഒരാശയവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും സംഭവം കാസർഗോഡ്.
kochi യിൽ വാടകയ്ക്ക് ഇലക്ട്രിക് ബൈക്ക് കിട്ടാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ്. ഈ ഇലക്ട്രിക് ബൈക്കിന് ചില പ്രത്യേകതകളുണ്ട്. ഇത് ഓടിക്കാൻ ലൈസൻസ് വേണ്ട. ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഇത് kochi യിൽ എവിടെ വേണേലും കൊണ്ടുപോകാൻ സാധിക്കും.
Kochi Jawaharlal Nehru stadium, Marine Drive, Broadway എന്നിവിടങ്ങളിൽ നിന്ന് ഇലക്ട്രിക് സ്കൂട്ടർ വാടകയ്ക്കെടുക്കാം. പൂർണ്ണമായും മൊബൈൽ ആപ്പ് വഴിയാണ് പ്രവർത്തനം. യുലു എന്ന മൊബൈൽ ആപ്പ് വഴി പേയ്മെന്റ് ചെയ്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ വാഹനം അൺലോക്ക് ആവും. അരമണിക്കൂർ ഉപയോഗത്തിന് നൂറ് രൂപയാണ് നിരക്ക്.
സംഭവം എന്തായാലും കൊള്ളാം. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും സാധനം. കാരണം നമ്മളിപ്പം എറണാകുളത്തൊക്കെ ഒരുപാട് കമ്പനികളുള്ള, കാക്കനാട് നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ജോലി സാധ്യത ഒരുപാട് കൂടുതലാണ് നമ്മുടെ ട്രിവാൻഡ്രം പോലെ തന്നെ കൊച്ചിയിലും. അതുകൊണ്ട് ഇന്റർവ്യൂവിനൊക്കെ വരുന്ന ആളുകൾക്ക് നമ്മുടെ മറൈൻ ഡ്രൈവിലൊക്കെ വന്ന് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സിനൊക്കെ വന്ന് അവിടെ ഇറങ്ങുകയാണെങ്കിലോ ഇല്ലെങ്കിൽ നമ്മുടെ ട്രെയിനിന് വന്ന് ചാടിയാലോ നേരെ അപ്പുറത്തേക്ക് പോയി വണ്ടി എടുത്തിട്ട് എവിടെയാണ് ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ഗുണകരമാകും. അതുപോലെ തന്നെ ഡെയിലി ഈ ജോലിക്ക് പോകുന്ന എറണാകുളത്തുള്ളവർ തന്നെ ജോലിക്ക് പോകുന്നവർക്ക് ഇത് ഉപയോഗമായിരിക്കും. നല്ല നല്ലൊരു സാധനമായിരിക്കും, അവരെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും സാധനം. പിന്നെ അത് കൂടാതെ ട്രാവലേഴ്സ്, നമ്മുടെ ഒരുപാട് ഫോറിനേഴ്സ് ഒക്കെ വരുന്നതാണ് നമ്മുടെ മറൈൻ ഡ്രൈവിലൊക്കെ. സോ അവർക്കൊക്കെ ഉപകാരമായിരിക്കും സാധനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള, ലോക്കൽ എന്ന് പറയുന്നത് മോശമാണല്ലോ അല്ലെ, നമ്മുടെ നാട്ടുകാർക്കും ഒക്കെ ഉപയോഗ ഉപയോഗിക്കാം സാധനം, ഉം കുഴപ്പമൊന്നും കാണത്തില്ല. പക്ഷെ എന്നാലും ഇതിനകത്തൊരു പണി ഒളിഞ്ഞിരിപ്പില്ലേ. ഉം മെയിൻ ഒരു കാര്യം ബസ്. ഇപ്പൊ ഒന്നാമത് മെട്രോ കൂടെ വന്നോണ്ട് ബസ് ഉപയോഗിക്കുന്ന ആളുകൾ, പ്രൈവറ്റ് ബസ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണത്തിലൊന്ന് കുറവ് വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എറണാകുളത്ത് ഒരുപാട് പേര് ഒന്നെങ്കിലും മെട്രോ യൂസ് ചെയ്യും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം പോയപ്പോഴത്തേക്ക് ഞാൻ കണ്ടു പകലൊക്കെ നല്ല തിരക്കുണ്ട് മെട്രോയിൽ. സോ അത്രയും തിരക്ക് മെട്രോയിൽ വരികയാണെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ബസ്സിലുള്ള തിരക്ക് കുറയുമല്ലോ. അത് കൂടാതെ ഊബർ ഓടിക്കുന്നവരുണ്ട്, ഇഷ്ടംപോലെ ഊബർ ഡ്രൈവർ, ഊബർ വണ്ടികൾ നമുക്കിപ്പോൾ കാണാൻ പറ്റും. സോ അത് ഉപയോഗിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ബസ്സുകാർക്ക് മെയിനായിട്ടൊരു അടിയായിരിക്കാം ഈ ഒരു സാധനം വരുമ്പോൾ. അതുപോലെ തന്നെ ഓട്ടോ ചേട്ടന്മാർക്ക് ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം അധികം ആൾക്കാർ എടുക്കത്തില്ല. പിന്നെ സിംഗിൾ സീറ്റ് ആണ് സാധനം. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു വേനൽക്കാലത്ത് ഈ സാധനം എടുത്തില്ലെങ്കിലും ഇതങ്ങോട്ട് കഴിയുമ്പത്തേക്ക് ഒരുപാട് പേര് ഉപയോഗിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പത്തേക്ക് ഓട്ടോ ചേട്ടന്മാർക്ക് ഒക്കെ പണി കിട്ടും. പിന്നെ ബാക്കി ന്യൂസും കൂടെ ഒന്ന് കാണാം, എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം.
സോളാറിൽ കൂടെ വൈദ്യുതി നിർമ്മിക്കുകയും ആ വൈദ്യുതി ഉപയോഗിച്ച് ബാറ്ററി ചാർജ് ചെയ്യുകയും ആ ബാറ്ററികൾ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ വെച്ചുകൊണ്ട് ആളുകൾക്ക് ഇതിൻ്റെ സോണിൽ വന്ന് റെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ സിസ്റ്റം. മുന്നൂറ് രൂപയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഡെപ്പോസിറ്റായിട്ട് നമ്മൾ എടുക്കുന്നത്. അത് കഴിഞ്ഞ് പല പ്ലാനുകളായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അരമണിക്കൂർ നമുക്ക് നൂറ് രൂപ കൊണ്ട് ഉപയോഗിക്കാം. ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും നൂറ്റി നാൽപ്പത് രൂപ. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ പാക്കേജ് ഉണ്ട്, അഞ്ഞൂറ് രൂപ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
പൂർണ്ണമായും കാർബൺ രഹിതമായാണ് യുലു സ്കൂട്ടറുകൾ പ്രവർത്തിക്കുന്നത്. ബാറ്ററി ചാർജിങ്ങിന് സോളാർ വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. മിനിമം വേഗത മണിക്കൂറിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം. രജിസ്ട്രേഷനും ലൈസൻസും ആവശ്യമില്ല.
വണ്ടിക്ക് ഒരു എഴുപത് കിലോമീറ്റർ വരെയാണ് റേഞ്ച് പറയുന്നത്. നമുക്ക് ആപ്പിൽ നമുക്ക് വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എത്ര കിലോമീറ്റർ പോകും എന്നുള്ള കാര്യം. പിന്നെ നമ്മുടെ ഒരു കിലോമീറ്റർ തീരാറാകുമ്പോഴേക്കും വണ്ടി നമ്മളോട് പറയും ചാർജ് തീരാറായി, അടുത്ത സോണിലേക്ക് പോകണം എന്നുള്ളത്. നമ്മുടെ ആപ്പ് തന്നെ കാണിച്ചു തരും അടുത്തുള്ള സോൺ എവിടെയാണെന്നുള്ളത്. ഇനി അഥവാ ചാർജ് തീർന്നു പോയാൽ നിങ്ങൾ സൈഡിൽ വണ്ടി കയറ്റി വെക്കുക, നമ്മുടെ ആൾ വണ്ടി വന്ന് എടുത്തുകൊണ്ടുവന്ന് വരും.
സംഗതി അപ്പം കണ്ടല്ലോ, ഉം കൊള്ളാം സംഗതി. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബാറ്ററി എങ്ങനെയാ ചാർജ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ആ വണ്ടിക്കകത്തുനിന്ന് ബാറ്ററി എടുത്ത് ഈ സോണിൽ എവിടെ വെച്ചാണോ എവിടെയാണെങ്കിലും നമ്മുടെ വണ്ടി ഇപ്പം ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് ചാർജ് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ വണ്ടിയും കൊണ്ട് വന്ന് കൊണ്ടുപോകും. എന്താണെങ്കിലും വണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ അവരുടെ സോണിൽ ചെല്ലണം. അവിടെ വണ്ടിക്കകത്തുനിന്ന് ബാറ്ററി ഊരി പുറത്തെടുത്ത് വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. സോ ബാറ്ററി പുറത്തിങ്ങനെ ഈസി ആയിട്ട് പുറത്തെടുക്കാൻ പറ്റുന്നൊരു ബാറ്ററി ആണെങ്കിൽ ചേട്ടന്മാർക്ക് പണി കിട്ടും. ഉം ബാംഗ്ലൂരൊക്കെ ഞാൻ പറഞ്ഞല്ലോ ബൗൺസിനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് വണ്ടിയുടെ എഞ്ചിൻ വരെ അടിച്ചുകൊണ്ട് പോയായിരുന്നു അവിടെ ഓരോരുത്തർ ഓരോ ഓരോ സുന്ദരന്മാര്. ഇവിടെയും അങ്ങനെയുള്ളവരുടെ കാര്യത്തിലൊന്നും കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ബാറ്ററി ഒക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം. ഉം അതൊന്നാമത്തെ കേസ്. എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു ഡിഫക്റ്റ് ഈ ഒരു വണ്ടിക്ക് പണി കിട്ടാൻ പോകുന്ന അതായിരിക്കാം. എടുത്തോണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പോയില്ലേ, പിന്നെ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതാണ് മെയിൻ എനിക്കൊരു പണിയായിട്ട് തോന്നുന്നത്. പിന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത്, വണ്ടി അങ്ങനെ റോഡ് സൈഡിൽ ഇപ്പൊ അത്യാവശ്യത്തിന് ഒരാൾ പോവുകയാണെങ്കിൽ വണ്ടി എവിടെയെങ്കിലും വെച്ച് ഇതേ കണക്ക് ബാറ്ററി തീർന്ന് കഴി- പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളും പെട്ടു, വണ്ടിയും പെട്ടു. വണ്ടി പിന്നെ ഇവർ വന്നിട്ട് എടുത്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അയാൾ വല്ല ബസ്സൊന്നും കിട്ടാത്തോ അല്ലെങ്കിൽ വണ്ടിയൊന്നും കിട്ടാത്ത ഒരു സ്ഥലത്താണെങ്കിലോ പെട്ടില്ലേ? നമ്മുടെ കളമശ്ശേരി റൂട്ടിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ അകത്ത് വെച്ചിട്ടാ പെടുന്നതെങ്കിൽ പെട്ടു. സോ അങ്ങനെയുള്ളൊരു പണിയും കൂടെ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അത് വലിയൊരു, അതിനെക്കാട്ടിലും വലിയൊരു വേസ്റ്റ് ഒരു പണിയാണ് ഈ കമ്പനിക്ക് കിട്ടാൻ പോകുന്നത്. ഈ ബാറ്ററി ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോകുന്നവൻ, ഈ എടുത്തോണ്ട് പോകുന്ന എല്ലാവരും നിങ്ങൾക്ക് അങ്ങനെ അറിയത്തൊന്നുമില്ല. അതുപോലെ തന്നെ യാതൊരു രജിസ്ട്രേഷൻ ഇല്ല, ലൈസൻസ് വേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് കണ്ടറിയാം ഇത് എന്തോരം സക്സസ് ആകുമെന്ന്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്, ഒരുപാട് പേർക്ക് ഗുണകരമാകും. പക്ഷെ അവർക്ക്, മറ്റുള്ള ജനങ്ങൾക്ക് അവർ ഗുണകരമാകാൻ വേണ്ടി ഒരു സാധനം ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് പണി കിട്ടിയില്ലെങ്കിൽ ഭാഗ്യം. മെയിൻ ഒരു പോയിന്റ് പറയാൻ ഞാൻ വിട്ടുപോയി. അതായത് ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രൈവറ്റ് ബസ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണത്തിലൊന്ന് കുറവ് വന്നിട്ടുണ്ട് എറണാകുളത്തെന്നുള്ളത്. സോ ഇനി അങ്ങനെയുള്ള ഒരു സാധനം ഈ ഒരു സ്കൂട്ടറും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് പ്രൈവറ്റ് ബസ് ഉപയോഗിക്കുന്ന ആ ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുമ്പോൾ എന്തായാലും പ്രൈവറ്റ് ബസ് ജീവനക്കാരൊക്കെ പെടും. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് ഓണേഴ്സും പ്രശ്നം ഉണ്ടാക്കും. അവർക്ക് അവരുടെ ഈ ഒരു ചാർജ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു മിനിമം ചാർജ് പത്ത് രൂപ വല്ലതും ആയിരിക്കും. സോ ആ മിനിമം ചാർജ് കൂട്ടണം എന്ന് പറയുന്ന ഒരു സംഗതിയും കൊണ്ട് അവരിറങ്ങും. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് അവരിറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ള എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഈ ഡെയിലി ഈ ഒരു mode of transport private bus use ചെയ്യുന്ന കുറച്ച് ആളുകൾ കാണും. അവർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ പണിയാവാൻ പോകുന്നത്. സോ ഇങ്ങനെയുള്ള സ്കൂട്ടർ, ഇങ്ങനെയുള്ള പുതിയ സംരംഭം വരുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഗുണകരമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ കുറെ പേര് ഇതുകൊണ്ട് പെടും, ബസ് ചാർജ് കൂട്ടും. അങ്ങനെയൊക്കെ വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പകുതി ജനതയ്ക്ക് തന്നെ വലിയൊരു പണി തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള പുതിയ കാര്യങ്ങൾ വരുന്നതുകൂടി നല്ലതുമുണ്ട്, അതുപോലെ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ചീത്ത കുറെ രീതിയിൽ ജനങ്ങൾക്ക് കുറെ ചീത്ത മോഡ് വരും. ഇങ്ങനെയുള്ള എങ്ങനെ താങ്ങും സാധാരണക്കാരൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ മാറുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞതിനകത്ത് തെറ്റുകുറ്റങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള കമന്റുകൾ സ്വീകരിക്കുന്നതാണ്. ഓക്കെ.